എന്തുകൊണ്ടോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വാഹനങ്ങൾ എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്. അതിന് ബസ്സെന്നോ കാറെന്നോ ഹെലികോപ്റ്ററെന്നോ ഒരു വ്യത്യാസമില്ല. കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു മുഖ്യന് സഞ്ചരിക്കാനെന്ന് പറഞ്ഞ് 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപ വാടക കൊടുത്ത് ഒരു ഹെലികോപ്റ്റർ കേരളത്തിലെത്തിച്ചത്. പിന്നാലെ തന്നെ നവകേരള സദസ്സിനായി 1 കോടി 5 ലക്ഷം മുടക്കി ബസ്സും സർക്കാർ വാങ്ങി. ഇപ്പോൾ കേരളത്തിലെ സകല ജനങ്ങളും പട്ടിണിയുടെ വക്കിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് പുതിയ ഒരാഗ്രഹം കൂടി തോന്നി. തനിക്ക് സഞ്ചരിക്കാൻ സകല സജ്ജീകരണങ്ങളുമുള്ള ഒരു കാരവാൻ വേണം. നവകേരള ബസിന്റെ ആവേശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കാൻ പുതിയ കാരവാൻ വാങ്ങുന്നത് ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിലാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP AR Ajith കുമാറാണ് ഈ ആശയം മുന്നോട്ട് വച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സഞ്ചരിക്കുന്ന ഓഫീസ് സൗകര്യം ഒരുക്കാൻ കാരവാനിന് സാധിക്കും. രണ്ടോ മൂന്നോ സ്റ്റാഫിനൊപ്പം സഞ്ചരിക്കാവുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള വാഹനമാണ് അഭികാമ്യമെന്നും അജിത് കുമാർ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കും ദുരന്ത നിവാരണ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. നിലവിൽ പ്രതിമാസം 80 ലക്ഷം രൂപ എന്ന നിരക്കിലാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നത്. ഇത് സംബന്ധിച്ച് സ്വകാര്യ കമ്പനിയുമായി കരാറും ഒപ്പിട്ടിരുന്നു. നേരത്തെ തന്നെ തീരുമാനിക്കുകയും പിന്നീട് ചെലവ് കാരണം ഒഴിവാക്കുകയും ചെയ്ത ഹെലികോപ്റ്റർ ആശയമാണ് വീണ്ടും പൊടി തട്ടിയെടുത്തത്. നിത്യച്ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാതെ സംസ്ഥാനം നട്ടം തിരിയുന്നതിനിടെയാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ ഒരുങ്ങുന്നതെന്ന് അന്ന് വിമർശനവും ഉയർന്നിരുന്നു. മാസം 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയാണ് വാടക. അതിൽ കൂടുതൽ പറന്നാൽ ഓരോ മണിക്കൂറിനും 90,000 രൂപ അധികവും നൽകണം. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് യാത്ര ചെയ്യാം. മാവോയിസ്റ്റ് നിരീക്ഷണം, ദുരന്ത മേഖലയിലെ പ്രവർത്തനം തുടങ്ങിയ പോലീസിന്റെ ആവശ്യത്തിനും ഹെലികോപ്റ്റർ ഉപയോഗിക്കും. മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ കിയ കാറാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ കാരവാൻ വാങ്ങണമെന്ന ആശയവും ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. സംസ്ഥാനം കടക്കണിയിൽ നട്ടം തിരിയുമ്പോൾ, വൃദ്ധജനങ്ങളടക്കം പെൻഷൻ കിട്ടാതെ പട്ടിണി കിടക്കുമ്പോൾ മുഖ്യന് മാത്രം സൗകര്യങ്ങൾ ഒരുക്കാനായി എന്തിന് ഇത്രമാത്രം പണം ചിലവാക്കണമെന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.